Audio Jungle. Audio Jungle.
നമസ്കാരം, എല്ലാ സി സി ടി വി പ്രേക്ഷകർക്കും ക്രിസ്മസ് ദിനാശംസകൾ. ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്കൊപ്പം ഒരു അതിഥി എത്തിയിട്ടുണ്ട്. ഫാദറാണ്. ഫാദർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ക്രിസ്മസ് ആണല്ലോ, അതുകൊണ്ട് ക്രിസ്മസ് വിശേഷങ്ങൾ പറയാനായിരിക്കുന്നത്. പക്ഷേ നമ്മൾ ക്രിസ്മസിനോടൊപ്പം തന്നെ കുറച്ച് സിനിമ വിശേഷങ്ങൾ കൂടി പങ്കുവെക്കുന്നുണ്ട്. മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു വൈദികൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇറു. പ്രേക്ഷകർ കണ്ടിട്ടുണ്ടായിരിക്കും. പ്രണയവും വർണ്ണരാഷ്ട്രീയമെല്ലാം ചർച്ച ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു. ഈ സിനിമ സംവിധാനം ചെയ്ത് മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ് നേടിയിട്ടുള്ള വ്യക്തിത്വമാണ്. ആത്മീയതയ്ക്കൊപ്പം തന്നെ കല കൂടി വഴങ്ങുന്ന കലാകാരൻ കൂടിയായിട്ടുള്ള ഫാദർ വർഗീസ് ലാൽ. ഫാദർ നമസ്കാരം, ഹാപ്പി ക്രിസ്മസ്.
നമസ്കാരം.
ഏതാണ് ക്രിസ്മസിന്റെ തിരക്കിലാണോ ഫാദർ?
അതെ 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 ഏറെക്കുറെ ക്രിസ്മസിൻ്റെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഞാനിപ്പോൾ കുന്നംകുളത്തൊരു നാടകം ചെയ്യുന്നുണ്ട്, മോസസിൻ്റെ ജീവചരിത്രമായിട്ടുള്ള. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിരക്കാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പൊ ആ പ്രാക്ടീ പ്രാക്ടീസിന്റെ ഇടയിൽ നിന്നാണ് ഫാദർ വരുന്നത്.
അതെ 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 അതെ.
ഫാദറിന്റെ പ്രോപ്പർ പ്ലേസ് കോട്ടയാണ് അല്ലേ?
ആ, ഞാനിപ്പോൾ താമസിക്കുന്ന കോട്ടയമാണ്. എൻ്റെ ജനിച്ച സ്ഥലം കൊല്ലം ജില്ലയിലെ പുത്തൂർ എന്നൊരു സ്ഥലമാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് കോട്ടയത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ കോട്ടയമാണ് ഇതിന് പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ അതിന് കലാ സാംസ്കാരികമായ കേരളത്തിൻ്റെ അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയം എന്തുകൊണ്ടും നല്ലതായതുകൊണ്ട് അങ്ങനെ കോട്ടയത്താണ് താമസം.
കോട്ടയത്ത്. അവിടെ മീഡിയ എന്താണ് വർക്ക് ചെയ്യുന്നത്?
ഞാനവിടെ M C Varghese College of Arts and Science ഉണ്ട്. മംഗളം പ്രസിദ്ധീകരണങ്ങളുടെ അതേ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നൊരു കോളേജാണ് M C Varghese College of Arts and Science. അപ്പോൾ അവിടെ മീഡിയ സ്റ്റഡീസ് എൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് work ചെയ്യുന്നു.
അപ്പോൾ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെയാണ് ഫാദറിന് ഇഷ്ടം അല്ലേ?
അതെ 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 അതെ.
അപ്പം നമുക്ക് ആദ്യം ഇറു എന്നുള്ള ഒരു ആ ഫിലിമിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു വൈദികൻ സംവിധാനം ചെയ്തു എന്നുള്ള ഒരു ഖ്യാതി കൂടി നേടിയിട്ടുള്ള ഒരു ഫിലിമായിരുന്നു.
ഉം, ഉം, ഉം.
മാത്രമല്ല അതിൽ ഒരു കോളേജ് പ്രണയം, അവിടുത്തെ വർണ്ണരാഷ്ട്രീയം, ഇതെല്ലാം വളരെ ചർച്ച ചെയ്ത ഒരു സിനിമയായിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു ഫാദർ ആ ഒരു സിനിമയിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ വൈദിക പഠനത്തിന് ശേഷം തിരഞ്ഞെടുത്ത പോസ്റ്റ് ഗ്രാജുവേഷൻ സിനിമ പഠനങ്ങളെല്ലാം ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ M A cinema and television എന്നുള്ളൊരു കോഴ്സായിരുന്നു എടുത്തത്. വൈദിക പഠന സമയത്ത് തന്നെ ഇങ്ങനെയുള്ള ഹ്രസ്വചിത്രങ്ങളും അത് അതുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെൻ്ററികളും ഒക്കെ ചെയ്ത് ഒരു പരിശീലനം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പഠനകാലത്തെല്ലാം നിറഞ്ഞു നിന്ന ഒന്നാണ് സിനിമ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ സിനിമ, ഒരു സിനിമ ചെയ്യണമെന്നുള്ളത് വലിയ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഈ പി ജിക്ക് ശേഷം എം ഫിൽ ചെയ്യാൻ വേണ്ടി മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് ഡോക്ടർ ജോസ് കെ മാനുവൽ എന്ന് പറഞ്ഞ എൻ്റെ ഗൈഡ്, അദ്ദേഹവുമായിട്ടൊരു പരിചയത്തിലാകുന്നു. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതുന്നത്. ഞങ്ങൾ അവിടെ ഈ പഠന കാലഘട്ടത്തിൽ അദ്ദേഹവുമായിട്ടുള്ള ഒരു ചർച്ചയുടെ ഇടയിലാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാം എന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് വന്നത്. അങ്ങനെ അദ്ദേഹം ഒരു തിരക്കഥ എഴുതുകയും ആ തിരക്കഥ ഞങ്ങൾ സിനിമയാക്കുകയും ചെയ്യുകയായിരുന്നു.
ഒരു സിനിമ ചെയ്യുമ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നോ അത് ഈ രീതിയിൽ ഒരു അവാർഡിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ള?
അല്ല, സിനിമ ചെയ്യുമ്പോൾ അതൊരു നോർമൽ സിനിമ ആകരുത്, എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു പ്രത്യേകത ഉള്ള ഒരു സിനിമയാകണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. അത് പ്രകാരം ഞങ്ങൾ പല കഥകൾ ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചതിൻ്റെ ഒടുവിലാണ് ഈ ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ. ഒഥല്ലോ എല്ലാ കാലത്തും പ്രിയപ്പെട്ടൊരു കഥയാണല്ലോ.
അതെ, മാത്രമല്ല ഒരു ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും അത് അല്ലെ, കളിയാട്ടം എന്നുള്ള സിനിമയാണ് അവസാനമായിട്ട് പെട്ടത്.
പ്രത്യേകിച്ച് ശേഷം അതെ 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 കളിയാട്ട കളിയാട്ടമാണ് അതിനു മുമ്പ് ശ്രദ്ധിക്ക ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇത്. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ ഒഥല്ലോ, പുതിയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഒഥല്ലോ എങ്ങനെയാണ് പ്രസക്തമായിരിക്കുന്നത് എന്നുള്ള ഒരു ആലോചനയിലാണ്. അങ്ങനെയാണെങ്കിൽ അത് മാത്രമല്ല, ഞങ്ങൾ പഠിക്കുന്ന ക്യാമ്പസ് കൂടിയായിരുന്നു മഹാത്മാഗാന്ധി സർവകലാശാല. അപ്പോൾ അവിടെ അവിടെ പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയമൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇത് വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ് അങ്ങനെ ഒരു കഥയിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു ഷൂട്ട് ചെയ്തത് മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ആദ്യമായി ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി അതിനുണ്ട്.
പ്രത്യേകിച്ച് ഈ ഒരു കോളേജ് ലൈഫിലുണ്ടാകുന്ന പ്രണയം, അല്ലെങ്കിൽ അവിടെ അവിടെ സംഭവിക്കുന്ന രാഷ്ട്രീയങ്ങൾ, ഇതൊക്കെ പെട്ടെന്ന് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്കിടയിൽ പെട്ടെന്ന് ഏസെപ്റ്റ് ചെയ്യും എന്നുള്ള ഒരു തോട്ട് ഉണ്ടായിരുന്നോ അത് ചെയ്യുമ്പോൾ?
അതെ അതെ. അല്ല, പ്രത്യേകിച്ച് ഈ മലയാളികൾ സംസാരിക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ പരസ്യമായി സംസാരിക്കാത്ത ചില വിഷയങ്ങളാണ് പ്രണയം ഒക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയം പ്രത്യേകിച്ചൊരു വൈദികൻ ചെയ്യുമ്പോൾ അതിന് ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. പക്ഷേ ഈ കല എന്ന് പറയുന്നത് നമ്മൾ ചില വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ ഇപ്പോൾ പര്യാപ്തമാക്കുന്നതാണല്ലോ. നമുക്ക് ചില കാര്യങ്ങൾ തൻ്റെ ഇടത്തോടെ പറയാൻ പറ്റണം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് തന്നെയാണ് സിനിമ ചെയ്യണമെന്നുള്ളൊരു ഒരു ആഗ്രഹം വരുന്നത്. അപ്പോൾ അത് ഒരു നോർമൽ സിനിമയാകരുത്, സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിൽ സംവേദിക്കുന്ന സംവേദനക്ഷമതയുള്ള ഒരു സിനിമയാകണമെന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പിന്നെ ഈ ക്യാമ്പസിൽ ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്ന ഒന്നാണല്ലോ പ്ര പ്രണയം എന്ന് പ്രണയം എന്ന് പറയുന്നത്.
പ്രണയം തീർച്ചയായും.
അപ്പോൾ പ്രണയം ഒഴിവാക്കി ഒരു ക്യാമ്പസ് കഥയെ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ പ്രണയത്തിലുള്ള ഈ ആധുനിക കാലഘട്ടത്തിലെ ചില രാഷ്ട്രീയങ്ങളുണ്ട്. പ്രണയത്തിൽ പോലും കടന്നു വരുന്ന പുതിയ കാലഘട്ടത്തിലെ പ്രണയത്തിലെ മാറ്റങ്ങൾ, അതിനകത്ത് ഇടപെടുന്ന ബാഹ്യമായ ശക്തികൾ എങ്ങനെ മനുഷ്യനെ ആ പ്രണയത്തിൽ തെറ്റിദ്ധാരണകളുണ്ടാക്കുന്നു, അതിനകത്തുള്ള ജാതികളുടെ ഇടപെടൽ, മതത്തിൻ്റെ ഇടപെടൽ, രാഷ്ട്രീയത്തിൻ്റെ ഇടപെടൽ, ഇതെല്ലാം ഒരു പ്രണയം എന്ന് പറയുമ്പോൾ അത് സ്വതന്ത്രമായി സഞ്ചരിക്കേണ്ട ഒന്നാണെങ്കിലും സമൂഹം ഓരോരുത്തരുടെ പ്രണയത്തിലും പല രീതിയിൽ ഇടപെടുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അതെങ്ങനെയാണ് ബന്ധങ്ങളെ ബാധിക്കുന്നത്, എങ്ങനെയാണത് പ്രണയത്തെ ബാധിക്കുന്നത്, അതെല്ലാം സജീവമായിട്ട് ആ സിനിമ സംസാരിക്കുന്നുണ്ട്.
ഫാദർ പറഞ്ഞു ചെറുപ്പം മുതൽ തന്നെ സിനിമയോട് വല്ലാത്തൊരു ഇഷ്ടം ഉള്ളിലുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ആ ഒരു ഇഷ്ടമുള്ളപ്പോൾ തന്നെ ആത്മീയതയുടെ വഴി കൂടി തെരഞ്ഞെടുത്തു. അതെങ്ങനെയായിരുന്നു?
ഈ ശരിക്കും സിനിമയും ആത്മീയതയും രണ്ട് മേഖലകളിൽ വളരെ സജീവമായി നിൽക്കുന്ന മനുഷ്യരെ സ്വാധീനിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്.
പിന്നെ സിനിമ എന്ന് പറയുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫീൽഡാണ്.
വ്യത്യസ്തമായ ഒരിതാണ്. പക്ഷേ മനുഷ്യനെ എല്ലാ തരത്തിലും ഈ സിനിമ എന്ന് പറയുന്നതും സ്വാധീനിക്കും, ആത്മീയത എന്ന് പറഞ്ഞും വേറെ തരത്തിൽ. ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു വാക്വം മനുഷ്യൻ്റെ മനസ്സിലുണ്ട്. അതായത് എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ സന്തോഷിക്കാനോ ആത്മീയതയിൽ സമാധാനം കണ്ടെത്താനോ. അപ്പോൾ ഇത് രണ്ടും എന്നെ ഒരുപോലെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ ഫലപ്രദമായി സമ്മേളിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. രണ്ടും കൈവിടാൻ പറ്റുകയില്ല. അതുപോലെ എനിക്കൊരു പാഷൻ ഈ രണ്ടിനോടുമുണ്ട്.
രണ്ട് കൈയും ഒരുപോലെ എന്ന് പറഞ്ഞ പോലെ.
രണ്ട് കൈ ഒരുപോലെ എന്ന് പറയുന്ന പോലെ. അപ്പം പലരും പറഞ്ഞു ഒന്നുകിൽ ഈ സിനിമയിലേക്ക് പൂർണ്ണമായിട്ട് പോകും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആത്മീയതയിലേക്ക് പൂർണ്ണമായിട്ട് പോകും. പക്ഷേ എൻ്റെ ആവശ്യം ഇത് രണ്ടും ഒരുപോലെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ സിനിമ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഭയങ്കര ശക്തമായി സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്.
ഓക്കെ.
അപ്പം ഈ സിനിമയുടെ ഗുണപരമായ കഴിവുകളെ എങ്ങനെ ആത്മീയതയുമായി ബന്ധിപ്പിച്ച് മനുഷ്യന് കൂടുതൽ അതിനകത്തൊരു തൃപ്തി കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയിലാണ് ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഞാൻ ഉള്ളിലൊരു തീരുമാനമെടുത്തത്. അതിൻ്റേതായ വെല്ലുവിളികളുണ്ട്, അതിൻ്റേതായ ഗുണഗണങ്ങളുണ്ട്, രണ്ടും ഉണ്ട് അതിന്.
അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു സിനിമ ചെയ്തു, ഇരുവ എന്ന സിനിമ ചെയ്തു.
ആ
ആ സിനിമ ചെയ്യുമ്പോൾ ഒരു ഫാദർ അത്തരത്തിൽ പ്രത്യേകിച്ച് കോളേജ് പശ്ചാത്തലം, പ്രണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമ ചെയ്യുമ്പോൾ ഫാദറിനെ ഏതെങ്കിലും തരത്തിലുള്ള പല കോണുകളിൽ നിന്ന് ഒരു ഫാദർ അങ്ങനെ ഒരു സിനിമ ചെയ്യാവോ, അങ്ങനത്തെ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഈ ഞാനിങ്ങനെ സിനിമ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് ഇതൊക്കെ അനുവദനീയമാണോ, ഇങ്ങനെയൊക്കെ സിനിമ ചെയ്യാമോ, അച്ഛൻ അങ്ങനെ പോകാമോ, അങ്ങനെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ആണോ?
ആദ്യം ആദ്യമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ മാനസികമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് തന്നെ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് വരും, ഞാനിത് ചെയ്യുന്നത് ശരിയാണോ. അപ്പോൾ പിന്നീട് നമ്മളിത് കുറേ അങ്ങ് കേട്ട് കഴിയുമ്പോൾ നമ്മൾ തന്നെ നമ്മുടേതായ ഒരു will power കൊണ്ട് നമ്മളതിനെ അങ്ങ് അതിജീവിക്കും. കാരണം ഞാൻ എൻ്റെയും കൂടെ സ്വപ്നത്തിന് വേണ്ടി ജീവിക്കേണ്ട ഒരാളാണല്ലോ. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് മാത്രം കേട്ട് അതിനനുസരിച്ച് പോകേണ്ട ഒരാളല്ല. എൻ്റെ ഉള്ളിലൊരു വ്യക്തിത്വമുണ്ട്. അപ്പോൾ എൻ്റെ ആത്മസാക്ഷാത്കാരം കൂടി നിറവേറ്റാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യുക. പിന്നെ ഈ പറയുന്നവർ കുറേ കാര്യം കുറേ വട്ടം പറഞ്ഞു കഴിയുമ്പോൾ അയാൾ അങ്ങനെയാണ്, എന്ന് ഉള്ള ഒരു നിലപാടിലേക്ക് അവരെത്തും. അവർ ആദ്യം ആദ്യം ഈ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളിങ്ങനെ പറഞ്ഞ് തിരുത്താൻ നോക്കും.
നോക്കും.
ഏത് കാര്യമാണേലും അത് ശരിയല്ല, അങ്ങനെ പോകരുത്. ചിലവർ ഉപദേശിക്കും, അങ്ങനൊന്നും സിനിമയിൽ അച്ഛന്മാരങ്ങനെ പോകാൻ പാടില്ല, അങ്ങനെ അങ്ങനെ ഒത്തിരി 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 കേട്ടിട്ടുണ്ട്.
അങ്ങനെ കുറെ ഉപദേശങ്ങൾ ഫാദർ കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം നമ്മൾ തലകുലുക്കി ഇങ്ങനെ കേൾക്കും. എന്നിട്ട് നമ്മൾ നമ്മുടേതായ വഴിക്ക് നീങ്ങും. അപ്പം കാരണം നമ്മുടെ ഉള്ളിലൊരു ബോധ്യമുണ്ടല്ലോ എങ്ങനെയാണ് നമ്മളാകേണ്ടതെന്ന്. എനിക്കിപ്പം മറ്റൊരാളാകാൻ പറ്റത്തില്ല, അതുപോലെ മറ്റൊരാൾക്ക് ഞാനാകാനും പറ്റില്ല. അപ്പോൾ അവരെ പോലെ ജീവിക്കാനല്ല, ഞാൻ എന്നെ പോലെ ജീവിക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യമൊക്കെ കേൾക്കുമായിരുന്നു. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ഒട്ടും ബോധർ ചെയ്യാറേയില്ല.
പിന്നെ നമ്മുടെ ഉള്ളിലുള്ള ഒരു കല, അത് നമ്മളെ ഏത് വസ്ത്രത്തിനുള്ളിൽ നിൽക്കുന്നു എന്നുള്ളത് പ്രധാനമല്ല.
നമ്മുടെ അതിന് എന്ന് എന്നുള്ളതല്ല എന്നുള്ളതല്ല നമ്മുടെ നമ്മുടെ ചില ഇഷ്ടങ്ങളുണ്ടല്ലോ, അത് എൻ്റെ ഇഷ്ടം എനിക്കേ സാധിക്കാൻ പറ്റുള്ളൂ, അത് വേറൊരാൾക്ക് സാധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഇഷ്ടം വേറൊരാൾക്ക് വേണ്ടി എനിക്ക് കളയാനും പറ്റുകയില്ല. പിന്നെ ഞാനായിട്ട് കാര്യമില്ലല്ലോ, അവരായിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വരുന്നതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ അത് ടോട്ടലി മറ്റൊരാൾ പറയുന്നതിനെ പറ്റി കാര്യമായിട്ടൊന്നും ഗവനിക്കാറില്ല. ഞാൻ എൻ്റെ വഴിക്ക് അങ്ങനെ അങ്ങ് നീങ്ങും.
ഇപ്പോൾ സിനിമയെക്കുറിച്ചറിയാം, അതിനെക്കുറിച്ച് നല്ലൊരു ധാരണ ചെറുപ്പം മുതലേ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംവിധായക പദവിയിലേക്ക് എത്തിയപ്പോൾ അവിടെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെങ്ങനെയായിരുന്നു ഫാദറിന് ആദ്യത്തെ ഒരു ഡയറക്ഷൻ എന്നുള്ള നിലയിൽ ഫീൽ ചെയ്തിട്ടുള്ളത്?
ഈ ഇവിടെ എല്ലാം ഒരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ ഈ സിനിമയിൽ ചെന്ന് നിൽക്കുമ്പോൾ സിനിമ ആൾക്കാർ വിചാരിക്കുന്ന അച്ഛൻ അച്ഛൻ എന്താണ് ഇവിടെ, അച്ഛൻ എന്താണ് ഇവിടെ ഈ വീട്ട് ഇവിടെ കാര്യം എന്ന് അവർ ചിന്തിക്കും.
അച്ഛനെന്താ ഇവിടെ കാര്യം?
അതുപോലെ തന്നെ ആൾക്കാരും ചിന്തിക്കും. ഈ ഷൂട്ടിങ്ങൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർ കൗതുകത്തോടെ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലത്തൊക്കെ വന്ന് നോക്കും, അച്ഛൻ ഇനി വല്ല വേഷം ചെയ്യാൻ വന്നേക്കുന്നതായിരിക്കും, ഇതിനകത്ത് അഭിനയിക്കാൻ വന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചവരുണ്ട്.
അഭിനയിക്കാൻ വന്നതായി.
പിന്നീടാണ് നമ്മൾ ആക്ഷനും കട്ടുമൊക്കെ പറയുമ്പോൾ അല്ല അച്ഛനാണിത് ചെയ്യുന്നതെന്നൊരു കൗതുകത്തോടെ ഇങ്ങനെ ആൾക്കാർ നോക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറേ അങ്ങായി കഴിയുമ്പോൾ പിന്നെ അതങ്ങ് ഒരു ശീലമായിക്കോളും. ഇത് തുടക്കത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സംശയം ഉണ്ടായിരുന്നോ? അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവും ഒരു ഫാദർ ചെയ്യുന്ന സിനിമയാണ്, അതുകൊണ്ട് ഇത് ഏത് രീതിയിൽ വരും, അത്തരത്തിലുള്ള സംശയങ്ങളെല്ലാം പ്രകടിപ്പിച്ചിരുന്നോ?
അങ്ങനെ വരാൻ ഒരു കാര്യമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് കുറേ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
ഒരു പത്തിരുപത് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അത് പിന്നെ യൂട്യൂബിലൊക്കെ നല്ല വൈറലാണ് അതെല്ലാം. അഞ്ച് മില്യൺ ആറ് മില്യണൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ഉണ്ട്. അത് ഏത് തരത്തിലുള്ള ഷോർട്ട് ഫിലിമുകളായിരുന്നു?
അപ്പോൾ അതിപ്പം ടാഗ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം അതൊരു മനുഷ്യൻ്റെ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു ഷോർട്ട് ഫിലിം. അത് ഏകദേശം ഒരു ആറ് മില്യൺ ആൾക്കാർ യൂട്യൂബിൽ തന്നെ കണ്ടു കഴിഞ്ഞു.
കണ്ടിട്ടുണ്ട്.
അതിനകത്ത് വിജയരാഘവൻ, അഞ്ജു കുര്യൻ, നീന കുറുപ്പ് അങ്ങനത്തെയുള്ള സിനിമാ താരങ്ങളൊക്കെ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് ഫിലിം ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഏറെക്കുറെയൊക്കെ അറിയാം ഇങ്ങനെ ഒരു അച്ഛനുണ്ട്, ഇങ്ങനെ ഷോർട്ട് ഫിലിം ചെയ്യുന്ന ഒരാളുണ്ട്, അയാൾ സിനിമ ചെയ്യുന്നു, അവർക്കൊക്കെ ഏറെക്കുറെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഈ പിന്നെ ഞാൻ പഠനത്തിന് ശേഷം കുറച്ചു കാലം മ- മനോരമയിലാണ് ഈ ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ഇതുമായിട്ട് ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ മേഖലയിലുള്ളവർക്കൊക്കെ ഏറെക്കുറെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അവരോട് വിളിക്കുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് അവർക്ക് ഇതൊന്നുമില്ല. പിന്നെ നമ്മൾ ഓരോ സീൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണ ധാരണ ഉണ്ടെന്ന്.
ധാരണയുണ്ട്,
ഓ- ഓരോ ഒരു സീൻ കഴിയുമ്പം തന്നെ അവർക്ക് മനസ്സിലാവും. അങ്ങനെ ആ, പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, കുറേ കഴിയുമ്പോൾ ഇതുമായിട്ട് അങ്ങ് അവരങ്ങ് യൂസ്ഡ് ആവും.
യോജിക്കും.
ഉം.
ആദ്യമായിട്ട് ഒരു സിനിമ ചെയ്യുന്നത് ഇറുവാണ്, ആദ്യമായിട്ട് ഷോർട്ട് ഫിലിം കൂടെ.
ആദ്യമായിട്ട്. ആ.
അതിന് തന്നെ നവാഗതനുള്ള സംവിധായകനുള്ള അവാർഡ് കിട്ടുക ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് അല്ലേ?
ഉം,
നമ്മൾ നമ്മുടെ ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോൾ അതിനെ സമൂഹം കൂടി അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു ആ അവാർഡിനെ ഫാദർ സ്വീകരിച്ചത്?
അതെ അതെ. തീർച്ചയായും അതിനകത്ത് ഈ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയായിരുന്നു, ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ പുരസ്കാരം കിട്ടിയായിരുന്നു. അങ്ങനത്തെ ആദ്യത്തെ സിനിമയിൽ ആ, അങ്ങനെ പുരസ്കാരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ് തീർച്ചയായിട്ടും. ആ,
പലപ്പോഴും ആദ്യത്തെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത് വളരെ അപൂർവ മനുഷ്യർക്ക് കിട്ടുന്ന നേട്ടങ്ങളാണ്.
മനുഷ്യൻ്റെ ഒരു ആ, കിട്ടുന്ന കിട്ടുന്ന ഒരു കാര്യം കാര്യമാണ്. പക്ഷേ നമ്മൾ ആ ഒരു സിനിമയിൽ ആ, തന്നെ നിൽക്കാൻ പാടില്ല. നമ്മൾ വീണ്ടും അടുത്ത പുതിയ പുതിയ പ്രൊജക്റ്റുകളിലേക്ക് പോവുക. ഒരു സന്തോഷത്തിൻ്റെ പിന്നാലെ അങ്ങനെ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ, അന്നേരം നമുക്ക് തീർച്ചയായിട്ടും സന്തോഷമാണ് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു എഫേർട്ട്. പിന്നീട് അന്ന് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കൊറോണ കാലഘട്ടത്തിൻ്റെ ഒരു സമയമായിരുന്നു. അപ്പോൾ തിയേറ്ററുകളെല്ലാം അടച്ചിട്ട് അങ്ങ് തുറന്നു വരുന്ന ഒരു സമയമായുള്ളൂ. ആൾക്കാർ ഈ തിയേറ്ററുകളിലേക്ക് അധികം വന്നു തുടങ്ങിയില്ല. ആ സമയത്താണ് ഞങ്ങൾ ശരിക്കും ഇത് കൊറോണയ്ക്ക് മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ച സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് അത് ഒരുപാട് സമയം അത് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് കൊറോണ കഴിഞ്ഞ ഉടനെ തന്നെ തിയേറ്ററെല്ലാം റീ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ സിനിമ റിലീസ് ചെയ്തു. അപ്പോൾ ആ തിയേറ്ററിൽ നിന്ന് കാര്യമായ ഒരു പ്രതികരണം ഉണ്ടാക്കാൻ ആ സമയത്ത് പറ്റിയില്ല.
കഴിഞ്ഞില്ല
പക്ഷേ എങ്കിലും ഇത് നമ്മളിങ്ങനെ ഫെസ്റ്റിവലുകൾക്ക് അയച്ചു കൊടുത്തു. അവിടെ അതിനൊരു അക്സെപ്റ്റൻസ് കിട്ടിയപ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു. പലരും അന്ന് പറഞ്ഞു ഇത് തിയേറ്ററിലൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
എന്നെങ്കിൽ എന്ന്
ഞങ്ങളതിൻ്റെ റീ റിലീസിനെ പറ്റിയും ആലോചിക്കുന്നുണ്ട് ഇപ്പോൾ.
യോജിക്കുന്നുണ്ട്,
കാരണം ഇപ്പോൾ പല സിനിമകളും റീ റിലീസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ വീണ്ടും അതൊന്ന് കാണിച്ച് ഏഹ്, എടുക്കാനുള്ള പരിശ്രമത്തെക്കുറിച്ച് ഞങ്ങൾ വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇനി അത് തിയേറ്ററിൽ കൂടി കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഫാദർ പറഞ്ഞ പോലെ തന്നെ ഒരു ഇരുപതോളം ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുള്ള ഒരു വലിയ എക്സ്പീരിയൻസ് ഫാദറിനുണ്ട്.
ഉം.
ആ ഒരു എക്സ്പീരിയൻസ് ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഒരു മുതൽക്കൂട്ടായി എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും സിനിമ എന്ന് പറഞ്ഞാൽ ആ, അതൊരു ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഓരോ മേഖലയിലും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ പ്രവർത്തനമാണ്. അപ്പോൾ അതിനകത്ത് ഏഹ്, ഓരോ മേഖലയിലുമുള്ള പരിചയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓരോ സീനുകൾ നമുക്ക് ഏഹ്, അത് വയ്ക്കേണ്ടത്, ആ, എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ആക്ഷൻസ് നടത്തേണ്ടത്, ഇതെല്ലാം ഇതിനെക്കുറിച്ചെല്ലാം നമുക്കൊരു ധാരണ ഉണ്ടാകണം. അപ്പോൾ അതിന് ഈ ഷോർട്ട് ഫിലിം ചെയ്തതെല്ലാം ഒരുപാട് തരത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഫാദർ കുന്നംകുളത്ത് വന്നതിന് മറ്റൊരു ദൗത്യം കൂടി ഏറ്റെടുത്തിട്ടാണ് വന്നിട്ടുള്ളത്.
ഉണ്ട്. അതെ.
കാരണം കുന്നംകുളത്ത് ഒരു നാടകം, ഒരു സിനിമാറ്റിക് ഡ്രാമ ചെയ്യാണ്.
ആ.
എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്?
കുന്നംകുളവും ഞാനും തമ്മിൽ അഭേദ്യമായിട്ട് ഒരു ബന്ധമുണ്ട്. ഞാൻ ഇരുപത് വർഷമായിട്ട് കുന്നംകുളത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാനിവിടെ പല പല പള്ളികളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കുന്നംകുളം കാണുമ്പോൾ ഉള്ള അതേ അത്ഭുതം എനിക്കിന്നും കുന്നംകുളത്തോടും ഈ സ്ഥലത്തോടും ഇവിടുത്തെ സംസ്കാരത്തോടും ഇവിടുത്തെ പൈതൃകത്തോടും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഈ സ്ഥലം വിട്ടുപോകാതെ, എനിക്ക് ഈ സ്ഥലം വിട്ടുപോകാൻ ഒരുപാട് അവസരങ്ങളൊക്കെ വന്നതാണ്. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ അത്രമാത്രം ഈ സ്ഥലവും ഉണ്ട് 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 ഉണ്ട്.
എന്തോ ഒരു ആകർഷണ ശക്തി ഇവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്.
ഈ സ്ഥലവും ഇവിടുത്തെ ആൾക്കാരും അവരുടെ സ്നേഹവും ഈ ഈ മണ്ണിനോട് എന്നോട് എനിക്ക് അഭേദ്യമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാനായിട്ട് കാരണമായിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇവിടെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഒരു കലാകാരൻ അറിയാതെ പുറത്ത് വരും. ഇവിടുത്തെ ഒരു സംസ്കാരമൊക്കെ അങ്ങനെയാണല്ലോ, എന്തോ ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ സിനിമയെല്ലാം കഴിഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബഹ്റിൻ സെൻറ്റ് മേരീസ് പള്ളിയിൽ നിന്ന് ഈ ഒരു നാടകം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഓഫർ വരുന്നത്. അപ്പം ഞാൻ ഈ സിനിമയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, പുതിയൊരു സിനിമയുടെ തിരക്കഥയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം കിട്ടിയപ്പോഴാണ് ഇങ്ങനെ നാടകത്തിൻ്റെ ഒരു ഓഫർ വന്നു. അങ്ങനെയാണെങ്കിൽ നാടകം ഒന്ന് ഒന്ന് എഴുതി നോക്കാം എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ മോസസ് എന്ന് പറഞ്ഞ ബൈബിളിലെ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലെ ഒരു വലിയ കഥാപാത്രമാണ് മോസസ്. അപ്പോൾ ഈ മോസസിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ളൊരു നാടകം എഴുതി. എഴുതി മാത്രമല്ല, ഞാൻ ബഹ്റിനിൽ ഒരു മാസം താമസിച്ച് ഇതിനകത്ത് അഭിനയിക്കുന്ന ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്ത് കഴിഞ്ഞ മാസം അത് അവിടെ അരങ്ങേറി. അപ്പോൾ അവിടെ ഈ ബഹ്റിനിലായിരുന്നു ആദ്യത്തെ അരങ്ങേറ്റം.
ബഹ്റിനിലായിരുന്നു ആദ്യത്തെ അരങ്ങേറ്റം.
അപ്പോൾ അവിടെ അത് ഏകദേശം നാലായിരം പേരിരിക്കുന്ന ഒരു വലിയ ഓഡിറ്റോറിയം നിറ നിറഞ്ഞ് കവിയുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവിടെ ഈ നാടകത്തിന് കിട്ടിയ ഒരു റെസ്പോൺസ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ സിനിമയ്ക്ക് കിട്ടിയതിനേക്കാൾ, കാരണം സിനിമ കണ്ടതിന് ശേഷം നമ്മളെ ആൾക്കാർ കാണുന്നില്ലല്ലോ, നമ്മളെ ആരാണ് ഈ സിനിമ ചെയ്തതെന്നോ ഇതിൻ്റെ അതൊക്കെ പിന്നീട് പലയിടത്തും കേട്ട് കഴിയും.
അതെ, കേട്ട്
ഈ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ടാണ് അതിൻ്റെ റെസ്പോൺസ് കിട്ടുന്നത്.
കേട്ട് അത് വലിയൊരു ഊർജം കൂടിയിട്ടാണ് അല്ലേ?
നാടകം കഴിഞ്ഞാൽ ഉടനെ അത് ഭയങ്കര ഒരു ഊർജ്ജമാണ്. അപ്പോൾ ഈ ബഹ്റിനിലെ നാടകം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഈ ഓഡിയൻസിൻ്റെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് കാണാൻ പറ്റി. അങ്ങനെയാണ് ഇത് കേരളത്തിൽ എവിടെങ്കിലും ഇതൊന്ന് നടത്തണമെന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുത്തെ ഞങ്ങളുടെ ബിഷപ്പിനോട് ഈ കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു എന്തായാലും നമുക്കിവിടെ നടത്തണം. അതുപോലെ തന്നെയാണ് ബദനിയിലെ നമ്മുടെ പത്രോസ് അച്ഛനുണ്ടായിരുന്നു, സോറി ബെഞ്ചമിൻ അച്ഛനും.
ബെഞ്ചമിൻ അച്ഛൻ
അപ്പം ബെഞ്ചമിൻ അച്ഛനും പറഞ്ഞപ്പോൾ അച്ഛനും പറഞ്ഞു നമുക്ക് എന്തായാലും ഇത് നടത്തണം. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു പ്രോത്സാഹനം കിട്ടിയപ്പോൾ പിന്നെ ഇത് എന്തായാലും ഇവിടെ അത് നടത്താം എന്ന് എന്ന് തീരുമാനിച്ചു.
എന്ന് തീരുമാനിച്ചു.
അങ്ങനെയാണ് ഫെബ്രുവരി ആറാം തീയതി നമ്മുടെ ഈ നാടകം ബദനിയിൽ വെച്ച്, ബദനി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇത് കഴിഞ്ഞ്
ഒരുപാട് കഥാപാത്രങ്ങൾ കൂടി അഭിനയിക്കുന്ന നാടകമാണ് അല്ലേ?
ഏകദേശം അൻപതോളം പേര്, എനിക്ക് തോന്നുന്നില്ല ഈ അൻപത് പേര് അഭിനയിക്കുന്ന ഒരു നാടകം. ഈ കുന്നംകുളത്ത് ഒരു നാടക പാരമ്പര്യമുള്ള സ്ഥലമാണ്. പക്ഷേ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഒരു കാര്യമായ നാടകരംഗത്ത്, സാംസ്കാരിക രംഗത്തൊക്കെ ഒത്തിരി പ്രവർത്തനം ഉണ്ടെങ്കിലും നാടകരംഗത്തൊരു കാര്യമായ പ്രവർത്തനം ഇല്ലാതെ നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരു നാടകത്തിന് പറ്റുന്ന വലിയൊരു പ്രേക്ഷകരുണ്ട് ഇവിടെ. അത് അതിപ്പം സി സി ടി വിയിലൊക്കെ ആദ്യത്തെ വാർത്ത വന്നപ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലായി.
പല കോണിൽ നിന്നും ഇതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ വരുന്നുണ്ട്. അപ്പം ഈ നാടകം വരുന്നതോടുകൂടി അത് കുറച്ചുകൂടെ ഒന്ന് ലൈവാകും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു തിരക്കഥ കൂടി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് സിനിമയുമായിട്ട് ഇത്
അതെ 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 പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു തിരക്കഥ ഇത് കുറേ വർഷങ്ങളായിട്ട് മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ഇപ്പം എഴുതി അതിൻ്റെ ഒരു ഏറെക്കുറെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ട് വരുന്നു.
എന്താണ് പ്രമേയം ഫാദർ പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
അത് അത് രണ്ട് വൃദ്ധരായ മനുഷ്യരുടെ ഒറ്റപ്പെടലിൻ്റെ കഥയാണ് അത് പറയുന്നത്.
ഓക്കെ. ഫാദറിന് ഈ ഏതെങ്കിലും ഒരു മനസ്സിൽ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമകളുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ട്
അല്ല, തീർച്ചയായിട്ടും നമുക്ക് സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാഷനാണ്. അപ്പോൾ ഒരുപാട് കഥകൾ മനസ്സിലിങ്ങനെ നിറഞ്ഞ് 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 നിൽപ്പുണ്ട് അവസരങ്ങളെ നോക്കിയിട്ട്.
ഇങ്ങനെ അവസരങ്ങൾ
അപ്പോൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മലയാള സിനിമയുടെ ഒരു പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ സിനിമകളൊന്നും അധികം തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യുന്നില്ല. ഭീമമായ ഒരു ചിലവ് അതിൻ്റെ പിന്നിൽ വരുന്നു. ഒ ടി ടിയിലും കാര്യമായിട്ട് ഒ ടി ടിയിലും ഒന്നും കാര്യമായിട്ട് സിനിമകൾ അങ്ങോട്ട് എടുക്കുന്നില്ല.
ലേക്ക് വഴി മാറുന്നു. അതെ അതെ. ഇല്ല.
വലിയ സ്റ്റാറുകളുള്ള സിനിമകൾ മാത്രമേ അവരെടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സിനിമാ മേഖലയിൽ ഈ ഇടത്തരം ഇൻഡിപെൻഡൻറ്റ് സിനിമകൾക്കൊരു വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയറായി വരേണ്ടതുണ്ട് പുതിയ സിനിമകൾ വരാൻ.
സിനിമ വ്യവസായത്തിൽ ചെറിയ കലാകാരന്മാർക്ക് കൂടി വലിയ രീതിയിലൊരു വഴി തുറക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകണമാകണം.
സാഹചര്യം സാഹചര്യം ഉണ്ടാകണം ഉണ്ടാകണം തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് സിനിമയുടെ കോസ്റ്റ്, എല്ലാ മേഖലയിലുള്ള കോസ്റ്റ് കണ്ടമാനം വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാർ ഇതിനകത്തേക്ക് വരാൻ അത് ഒരുപാട് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതിൽ നിന്നനുസരിച്ചുള്ള റിട്ടേൺസ് അവർക്ക് കിട്ടാതെ വരുന്നു. പിന്നെ കലയെന്നുള്ള നിലയിൽ ഒരുപാട് പേര് ഈ മേഖലയിലേക്ക് വരുന്നു. പക്ഷേ അതുകൊണ്ട് മാത്രമായല്ലോ സിനിമ കലയും ഒരേ സമയം ഒരു വ്യവസായം കൂടിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ മേഖലയിൽ നിന്നുള്ള ഒരു വരുമാനം കിട്ടിയെങ്കിൽ മാത്രമേ കൂടുതൽ പേര് ഈ മേഖലയിലേക്ക് വരികയുള്ളൂ, മുതൽ മുടക്കാൻ വരുള്ളൂ. അതാണ് ഒരു പ്രശ്നം.
ഫാദർ, നമ്മളിപ്പോൾ ഒരുപാട് സിനിമാ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇതൊരു ക്രിസ്മസ് ദിനം കൂടിയാണ്. അപ്പോൾ ഈ ക്രിസ്മസുമായിട്ട് ഫാദറിന് എന്താണ് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അല്ല, ഒരു പുരോഹിതൻ എന്ന നിലയിൽ ക്രിസ്തുമസ് നമ്മളെ എല്ലാ തരത്തിലും വളരെയധികം ക്രിസ്തുമസ് എന്ന് പറയുന്ന ഡിസംബർ മാസം വരുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു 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 കുളിർമയുണ്ട്. ഈ ക്രിസ്തുമസിൻ്റെ തണുപ്പും ആഘോഷങ്ങളും പ്രത്യേകിച്ച് ക്രിസ്തു ജനിച്ചതിൻ്റെ ആ ഒരു ഫീലും എല്ലാം കൂടി നമ്മൾ വേറെ ഒരു മാനസിക അവസ്ഥയിലേക്കാണ്. അപ്പോൾ ക്രിസ്തുമസ് എപ്പോഴും നൽകുന്നത് ആരോരുമില്ലാത്തവർക്കുള്ള ഒരു വലിയ സന്ദേശമാണ്. മനുഷ്യൻ ഒറ്റപ്പെടുന്നവർക്കും വേദന അനുഭവിക്കുന്നവർക്കും ദൈവത്തിൻ്റെ പുത്രൻ അവതരിക്കുന്നു എന്നുള്ളതൊരു വലിയ പ്രതീക്ഷയാണ്. അപ്പോൾ ഈ ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ പ്രതിസന്ധി. ആ പ്രതീക്ഷ നഷ്ടപ്പെടുന്നവർക്ക് വീണ്ടും പ്രതീക്ഷിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ക്രിസ്മസ് കുന്നംകുളത്തുകാരോടൊപ്പമാണ് ഫാദർ ഇത്തവണ
തീർച്ചയായിട്ടും ഇവിടെ ഈ നമ്മുടെ നാടകത്തിൻ്റെ പ്രാക്ടീസ് നടക്കുകയാണ്.
നടക്കുകയാണ്.
ഈ പത്ത് പത്ത് ദിവസവും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പരിശീലനമുണ്ട്.
ഏ- ഏത് ടൈമിലൊക്കെയാണ് വരെ പ്രാക്ടീസാണ്?
രാവിലെ തൊട്ട് വൈകിട്ട് വരെ പൂർണ്ണ പൂർണ്ണമായിട്ടുള്ള പ്രാക്ടീസാണ്. അത് പല സ്കെഡ്യൂളുകളായിട്ടാണ് ആൾക്കാർ വന്നു പോകുന്നത്. അപ്പോൾ അതിൽ ഓരോ സ്ലോട്ടിലും ആൾക്കാരിങ്ങനെ ഓരോ സീൻ ബൈ സീനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
ഇത് അഭിനയിച്ച് പ്രാക്ടീസ് ഉള്ളവരാണോ അതോ ആദ്യമായിട്ട് അഭിനയിക്കുന്നവരും ഉണ്ടോ?
അതിനകത്ത് പ്രധാന റോളുകൾ ചെയ്യുന്നത് ഒന്ന് ശിവജി ഗുരുവായൂരാണ്, ഇതിലെ ഫറവോൻ്റെ വേഷം ചെയ്യുന്നത്. അതുപോലെ തന്നെ ടോഷ് ക്രിസ്റ്റി എന്ന് പറഞ്ഞ നടനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീരാമേട്ടൻ അതിലൊരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ അമച്വറായിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ പ്രൊഫഷണൽ ആക്ടേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
സാധാരണക്കാരെയും നമ്മൾ പ്രാക്ടീസ് ചെയ്യിച്ചെടുക്കുന്നുണ്ട്. കാരണം അൻപതോളം കഥാപാത്രങ്ങൾ തന്നെ വേണം വേണം അതുകൊണ്ട് തന്നെ ഒത്തിരി പേർക്കൊരു അവസരവും കൂടിയാണ് ഈ ഒരു നാടകം.
പാത്രങ്ങൾ വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഫാദർ, ഇനി നാടകം ഞങ്ങളൊക്കെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു നാടകം കൂടിയാണ്. മാത്രമല്ല ഇനിയും ഒരുപാട് സിനിമകൾ സിനിമകളുമായിട്ട് ഫാദറിൻ്റെ കയ്യിലേക്ക് അവസരങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നു സിനിമാ വിശേഷങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പോൾ ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ ഫാദർ.
Thank you. സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരു പുതിയ ക്രിസ്മസ് പുലരി സമാഗതമാവുകയാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യർ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. സാധാരണക്കാരനും തള്ളപ്പെട്ടവനും പാവപ്പെട്ടവനുമെല്ലാം എല്ലാം ഒരു വലിയ പ്രതീക്ഷയാണ് ഓരോ ക്രിസ്തുമസും. സി സി ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഒരു ക്രിസ്തുമസ് പുതുവത്സരം ആശംസിക്കുന്നു.
Audio Jungle. Audio Jungle.